എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്,
അതെ അതെ, സലാംക്കാക്ക് മുന്നോട്ട് വരാനാ താല്പര്യം.
താല്പര്യം.
നമുക്ക് സന്തോഷം.
തുടങ്ങാം.
ഓക്കെ അല്ലേ?
ഈ നമ്മുടെ മലബാറിൻ്റെ ഒരു അഭിമാന സ്തംഭമായിരുന്നു ഈ കോമൺവെൽത്ത് ഫാക്ടറി. പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ഒരു തൊഴിലധിഷ്ഠിത മേഖല എന്ന നിലയ്ക്ക് കോഴിക്കോട്ടുകാർക്കും ചുറ്റുപാടുള്ളവർക്കൊക്കെ വളരെ അഭിമാനപൂർവ്വം കണ്ടിരുന്നൊരു കാര്യമാണ്. ബാക്കിയുള്ള ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും രണ്ടായിരത്തി ഒമ്പത് മുതൽ ഫാക്ടറി പൂട്ടിക്കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ ഭൂമി തൊഴിലാളി കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും സമൂഹത്തിനും സംസ്ഥാനത്തുമൊക്കെ ഗുണകരമായ രീതിയിൽ വിനിയോഗിക്കേണ്ടതിന് പകരം ആ ഫാക്ടറി പൂട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് മാഫിയ, സർക്കാരുമായി ബന്ധമുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ ഈ ഭൂമി ഏറ്റെടുക്കാനും ചുരുങ്ങിയ വിലയ്ക്ക് ഏറ്റെടുക്കാനും വൻ ലാഭം കൊയ്യാനുമുള്ള പ്രവർത്തനത്തിലാണ്. ഏതായിരുന്നാലും കേസുകളൊക്കെ വന്നു, കോടതിയിൽ കേസ് കിടക്കുന്നു. അപ്പോഴാണ് ഈ ഭാഗത്ത് നാൽപ്പത് സെൻറ്റോളം വരുന്ന ഈ ഭാഗം, ബിൽഡിങ്ങിൻ്റെ മെയിൻ ബിൽഡിങ്ങിൻ്റെ പിറകുവശത്തുള്ള ഈ ഭാഗം ഒരു പാർക്കിംഗ് സ്ലോട്ടായി ഒരു പാർട്ടികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അതാരുമല്ല, പാർട്ടി ഭരിക്കുന്ന കക്ഷിയുമായി ബന്ധമുള്ള ആളുകളുടെ ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ട് അവർക്ക് കൈമാറിയിരിക്കുകയാണ്. അവരിവിടെ സത്യത്തിൽ കോടതിയിൽ കേസ് നടക്കുകയാണ്. ഇത് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചുള്ള കേസുകളാണ് കോടതി കൈകാര്യം ചെയ്യുന്നത്. അതിൽ തൊഴിലാളികളുടെ പുനരധിവാസം മുതൽ അവരുടെ ആനുകൂല്യങ്ങളടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും കോടതിയുടെ പരിഗണനയിലാണ്. ഭൂമി ഏറ്റെടുത്തതിനെതിരായിട്ടുള്ള കേസുണ്ട്. ഇത്തരം കേസുകളൊക്കെ ഒരുമിച്ച് പരിഗണിക്കാൻ വേണ്ടി കോടതി മാറ്റിവെച്ച സമയത്താണ് ഇത്തരമൊരു ഗൂഢ നീക്കം ഭരണത്തിൻ്റെ ഭാഗത്ത്, ഭരണ കക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇവിടെ ഭൂമി മറ്റൊരു സൊസൈറ്റിയുടെ പേരിൽ മാറ്റിക്കൊടുക്കുകയും അവിടെ നിർമ്മാണം നടത്താൻ അനുവദിക്കുകയും നിർമ്മാണം പൂർത്തിയായ ഒരു ചെറിയ കെട്ടിടത്തിന് നമ്പർ നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ കോടതിയുടെ പരിഗണനയിൽ ഒരു കേസിരിക്കുമ്പോൾ ആ ഭൂമിയിലാണ് സർക്കാർ ഏറ്റെടുത്ത നൂറ്റി ഇരുപത്തെട്ട് സർവേ നമ്പർ നൂറ്റി ഇരുപത്തെട്ടാം നമ്പറിലുള്ള ഭൂമിയാണ് മറിച്ചു കൊടുത്തിരിക്കുന്നത്. കോർപ്പറേഷനിൽ പ്രതിപക്ഷാംഗങ്ങളെയും അഭിപ്രായം പറഞ്ഞ, സംശയം ചോദിച്ച മെമ്പർമാരെയുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത് ഏറ്റെടുക്കാത്ത ഭൂമിയാണ് എന്ന ധ്വനി വരുത്തിക്കൊണ്ടാണ് കോർപ്പറേഷൻ അധികൃതർ ഇത് നമ്പർ കൊടുത്തതും ഇതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതും. ഇപ്പോൾ ഈ നാൽപ്പത് സെൻറ്റ് മുഴുവൻ പാർക്കിങ്ങായി രൂപാന്തരപ്പെടുത്തി അവർ പണം ഉണ്ടാക്കുകയാണ്, ലാഭം കൊയ്യാണ്. അപ്പോൾ ഏതാണ്ട് നൂറിലധികം വരുന്ന തൊഴിലാളി കുടുംബങ്ങൾ വർഷങ്ങളായി ഇപ്പോഴും പട്ടിണിയിലാണ്. പുനരധിവാസം നടന്നിട്ടില്ല, മറ്റു മാർഗങ്ങൾ കണ്ടിട്ടില്ല.
യു ഡി എഫിൻ്റെ ഗവൺമെൻറ് കാലത്ത് ഉമ്മൻചാണ്ടി സാറ് അയ്യായിരം രൂപ വീതം മാസത്തിൽ അവർക്ക് കൊടുത്തിരുന്നു. അതല്ലാത്ത ഒരു വരുമാനവും ഈ ആളുകൾക്ക് ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഇപ്പോൾ നിർത്തി. പുതിയ ഗവൺമെൻറ് വന്ന് പുതിയ ഗവൺമെൻറ് വന്ന് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, സ്ത്രീപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം സ്ത്രീകളടക്കമുള്ള ഈ തൊഴിലാളികൾക്ക് ആ കൊടുത്തിരുന്ന അയ്യായിരവും നിർത്തിയിരിക്കുക. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ പോവുകയാണ്. അപ്പോൾ വളരെ വ്യക്തമായി പച്ചയായി സർക്കാർ ഭൂമി തട്ടിയെടുത്ത് പണം കൊയ്യാൻ കോർപ്പറേറ്റ് മാഫിയയെ സഹായിക്കുകയാണ് സംസ്ഥാന ഭരണകൂടവും കോഴിക്കോട് കോർപ്പറേഷൻ ഭരണകൂടവും. അത് നോക്കി നിൽക്കാൻ കഴിയില്ല. നാടിനെ സ്നേഹിക്കുന്നവർക്ക്, തൊഴിലാളികളെ സ്നേഹിക്കുന്നവർക്ക്, പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നവർക്ക് അത് നോക്കി നിൽക്കാൻ കഴിയില്ല. ആ മേഖലയിൽ തൊഴിലാളികളെ സ്നേഹിക്കാനും സർക്കാരിൻ്റെ പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി തിരിച്ചു പിടിക്കാനുമുള്ള ശ്രമത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
എന്തൊക്കെ സമരപരിപാടികളാണ് ആലോചിക്കുന്നത്?
യു ഡി എഫ് കൂടിയിട്ട് ഞങ്ങളതിന് വ്യക്തമായ ഒരു രൂപം ഉണ്ടാക്കും.
ഇപ്പൊ മറ്റൊന്ന്, മലപ്പുറത്ത് നിന്ന് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി, പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തിയ ഒരു യുവതിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്നും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കാഴ്ചവെച്ചു എന്നുള്ള ഒരു പരാതിയാണ് ഉയർന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
അല്ല, എന്താണിപ്പോൾ കേരളത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, അവസാനത്തതുമല്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. നമ്മുടെ കേരളം കടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇത് വ്യക്തമാക്കുന്നത്. നീതി തേടി ചെല്ലുന്ന പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ ഇതാണ് ഗതിയെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതി ഇതാണെങ്കിൽ, പിന്നെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം പറയണം. ഇത് കുറേ കാലമായല്ലോ സിനിമാ മേഖലയിൽ നമ്മൾ കണ്ടു. സിനിമാ മേഖല ഒരു വലിയ തൊഴിൽ മേഖലയാണ്, മാത്രമല്ല കേരളത്തിൻ്റെ സാംസ്കാരിക മുഖമാണ്. അവിടെ ഉള്ളത് നമ്മൾ കണ്ടു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനും ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. ആരെ വിശ്വസിക്കും? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ടുന്ന ഗവൺമെൻറ്, പ്രത്യേകിച്ച് അതിൻ്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളാണ്, ക്രിമിനൽ കുറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അവസാനം ചെന്നെത്തുന്ന അങ്കിളിലാണ്. എല്ലാ ക്രിമിനൽസിൻ്റെയും അങ്കിളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എത്ര ദയനീയമായ ഒരവസ്ഥയാണിത്, എത്ര ദയനീയമായ ഒരവസ്ഥ അവസ്ഥയാണിത്. സിനിമാ മേഖലയിൽ പാവപ്പെട്ട സഹോദരിമാരെ തൊഴിൽ തേടി, ഉപജീവനത്തിന് തൊഴിൽ തേടി ചെന്ന സഹോദരിമാരെ പീഡിപ്പിച്ച വിവരം, ബുദ്ധിമുട്ടിച്ച വിവരം, ചൂഷണം ചെയ്ത വിവരം കിട്ടിയിട്ട് അഞ്ച് വർഷം അത് പൂഴ്ത്തിവെച്ചു, കട്ടിലിനടിയിൽ പൂഴ്ത്തിവെച്ചു. എന്നിട്ട് മാത്രമല്ല, അതിൽ മേജർ കുറ്റാരോപണ വിധേയരായ ആളുകളെ എം എൽ എ സ്ഥാനം കൊടുത്ത് എം പി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് ചെയർമാൻ പദവിയും മറ്റ് സൗകര്യങ്ങളും കൊടുത്ത് ആദരിക്കുകയായിരുന്നു.
ഈ റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടത് ചെയ്തത്. അപ്പോൾ കുറ്റക്കാരെ ആദരിക്കാനും ബഹുമാനിക്കാനും അവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകാനുമാണ് ഇക്കാലം അത്രയും ഈ ഗവൺമെൻറ് ചെയ്തത്. അത് തന്നെയാണ് പോലീസിൻ്റെ കാര്യത്തിലുണ്ടായത്. സി ഐ ആയാലും ഡി എസ് പി ആയാലും എസ് പി ആയാലും ഒക്കെ ഈ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആളുകളെ ബഹുമാനിക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. നേരത്തെ എസ് പിയെ കുറിച്ച്, മലപ്പുറം എസ് പി ആയിരുന്ന ശ്രീ സുജിത് ദാസിനെ കുറിച്ച് പറഞ്ഞ പരാതികളൊന്നും ഗവൺമെൻറ് മുഖവിലക്കെടുത്തില്ല. ഇപ്പോഴാണ് ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. അതുതന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിലെ ഇടതുപക്ഷ മുന്നണിയിലെ ഒരു എം എൽ എ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞിട്ട് എന്തായി? മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഒത്തുതീർന്നു എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുമായി എം എൽ എ സംസാരിച്ചിട്ട് ഒത്തുതീർക്കാവുന്ന ഒരു വിഷയമാണത്. അൻവറിൻ്റെ സ്വത്തുകാരിയാണോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബകാരിയാണോ? കേരളത്തിൽ നടന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ്, അതിൽ ഉയർന്ന ക്രിമിനൽ സുരക്ഷ നൽകേണ്ടുന്ന ക്രമസമാധാന നില പാലിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കൊലപാതകമുണ്ട്, തട്ടിക്കൊണ്ടുപോകലുണ്ട്, കള്ളക്കടത്തുണ്ട്, പീഡനമുണ്ട്, ആർ എസ് എസ് ബാന്ധവമുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ മുഖ്യമന്ത്രിയും എം എൽ എയും കൂടി സംസാരിച്ചാൽ തീരാവുന്ന കാര്യമാണോ? ഇങ്ങനെയാണെങ്കിൽ എല്ലാ കൊലപാതകികളും പോയി ഏതെങ്കിലും ഒരു മന്ത്രിയായിട്ട് സംസാരിച്ചത് സെറ്റിൽമെൻ്റ് ആക്കലാണോ, കോംപ്രമൈസ് ആക്കലാണോ? ഈ പറഞ്ഞ കുറ്റങ്ങൾക്ക് എന്ത് ചെയ്തു? എ ഡി ജി പിയെ കുറിച്ചുള്ള അന്വേഷണം നടത്താൻ ഡി വൈ എസ് പിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഹെഡ്മാസ്റ്ററെ പറ്റിയുള്ള അന്വേഷണം നടത്താൻ സ്കൂളിലെ പ്യൂണിനെ അധികാരപ്പെടുത്തുന്ന പോലെയാണ്. കേരളത്തിന് പുറത്ത് നിന്നുള്ള സ്വതന്ത്രമായി അന്വേഷിക്കാൻ കഴിയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഏൽപ്പിക്കണം. സത്യം പുറത്തു വരണം എല്ലാ കാര്യങ്ങളിലും. ഇതിപ്പോൾ ഒരു സ്ത്രീയുടെ പരാതി, സത്യത്തിൽ ഒരു പരാതി കൊടുത്താൽ എഫ് ഐ ആർ ഇടണ്ടേ? പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ പരാതി, പൊന്നാനി സി എയെ കുറിച്ചുള്ള പരാതി തിരൂർ ഡി വൈ എസ് പിക്ക് കൊടുത്തിട്ട് ഒരു വിവരവുമില്ല. മാത്രമല്ല അതേ കുറ്റം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് അടക്കമുള്ള ആരോപണങ്ങൾ കൂടി ഉയർത്തുന്നുണ്ട് ആ- ആ- ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ.
അത് അത്തരം കാര്യങ്ങളൊക്കെ ഇവർ പറയും. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, ജനങ്ങളുടെ മുമ്പിൽ മുഖം രക്ഷിക്കാൻ കുറ്റാരോപിതർ, ക്രിമിനൽസ്, പ്രതികൾ എന്തൊക്കെയോ മുട്ടുന്യായങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്ക് പറയാൻ അന്വേഷണം നടക്കട്ടെ. പക്ഷെ അന്വേഷണം നടക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടല്ലോ. ഒരു പരാതി കിട്ടിയാൽ എഫ് ഐ ആർ ഇടണ്ടേ? എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നടത്തണ്ടേ? ഒരു സ്ത്രീയല്ലേ പറഞ്ഞത്? അന്വേഷണത്തിൽ അവർ പറഞ്ഞത് തെറ്റാണ്, കളവാണ് എന്നുണ്ടെങ്കിൽ കേസ് ഒഴിവാക്കാമല്ലോ. പക്ഷേ പേപ്പർ കിട്ടി, കേസ് കിട്ടി, പരാതി കിട്ടിയാൽ അത് ചവറ്റുകൊട്ടയിൽ എറിയലാണോ?
അല്ലെങ്കിൽ ആ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കലാണോ? ഇത് സ്ത്രീ പക്ഷ ഗവൺമെൻറ്റാണ് എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, അതെല്ലാം വ്യക്തമായി. ഇപ്പം സ്ത്രീപക്ഷമാണ്. സ്ത്രീപക്ഷത്തോട് കാണിച്ച നീതി നമ്മളൊക്കെ കണ്ടില്ലേ? കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിച്ചത്, ചൂഷണം ചെയ്യപ്പെട്ടത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. ഇത്തരമൊരു അവസ്ഥ സാഹചര്യം കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നമ്മൾ കടന്നു പോകുന്ന ഏത് വഴിയിലൂടെ കേരളത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സാക്ഷരത, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ഉദ്ബുദ്ധത, ഇതൊക്കെ അഭിമാനപൂർവ്വം തലയിലേറ്റ് നടന്ന ആളുകളാണ് നമ്മൾ. ഇപ്പം നമ്മളെക്കുറിച്ച് മറ്റാളുകൾ എന്താ ചിന്തിക്കുന്നത്? ഓരോ ദിവസവും വന്നുകൊണ്ട് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ കേട്ടാൽ അറക്കുന്ന, കേരളീയന് ഒരിക്കലും ദഹിക്കാത്ത ഇത്തരം കുറ്റകൃത്യങ്ങളുടെയൊക്കെ അവസാനത്തെ തുമ്പ് എത്തുന്നത് എല്ലാ ക്രിമിനൽസിൻ്റെയും പ്രിയപ്പെട്ട അങ്കിളിൻ്റെ അടുത്തേക്കാണ്.
ഇതിപ്പോ ഇത്ര ആരോപണങ്ങൾ, അതായത് എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണങ്ങൾ, ഇപ്പോൾ ഇപ്പോൾ മലപ്പുറം എസ് പിക്കെതിരെ, സി ഐക്കെതിരെ പൊന്നാനി, അത്തരത്തിലുള്ള ലീഗിന്റെ നിലപാടെന്താണ്? എന്താണ് ലീഗ് ഇതിലിപ്പോൾ ആവശ്യപ്പെടുന്നത്?
ഈ പ്രാദേശിക തലത്തിലൊക്കെ നിങ്ങൾക്കറിയാവുന്ന മേഖലകളാണ് ഈ സ്ത്രീയുടെ സ്ഥലമൊക്കെ, ഈ
പ്രത്യേകിച്ച്
തീർച്ചയായിട്ടും ഞങ്ങളിന്ന്
ലീഗിനൊക്കെ വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. അപ്പം സി ഐ നേരത്തെ തന്നെ പറഞ്ഞത് ഇത്തരം ഒരു അനീതി ഉണ്ടായാൽ അത് നോക്കി നിൽക്കുന്ന ആളുകളല്ല പൊന്നാനിയിലുള്ളത്.
എന്തായിരിക്കും ഇതിൽ ലീഗ് എന്തായിരിക്കും ആവശ്യപ്പെടുന്നത്?
രാഷ്ട്രീയപരമായിട്ടൊക്കെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ട സ്ഥലത്താണ്. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നവുമായി ഒരാളും മുന്നോട്ട് വന്നിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, ഇന്നാണല്ലോ ഇതൊക്കെ വ്യക്തമായി പുറത്തു വരുന്നത്. ഇന്ന് പുറത്തു വന്ന് ഞങ്ങളുടെ താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ബെന്നിയുടെ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ ഒമ്പിച്ച പ്രതിഷേധം രാവിലെ നടത്തി നിങ്ങളല്ലേ എയർ ചെയ്തത്? നിങ്ങൾ കണ്ടില്ലേ? പുറത്തു വരുമ്പോഴല്ലേ നമ്മൾ അറിയാതെ ഒന്നിനെ മുന്നിൽ ചാടാൻ ഊഹിച്ച് ചെയ്യാൻ പറ്റുമല്ലോ. വ്യക്തമായ സ്ത്രീ പറഞ്ഞു, അവർ പരാതി കൊടുത്തിട്ട് അന്വേഷണം നടന്നില്ല, എഫ് ഐ ആർ ഇട്ടില്ല. അതിന് മറുപടി പറയേണ്ടുന്ന ബാധ്യത പോലീസിനില്ലേ? ഒരു പരാതി കിട്ടിയിട്ട് ആ സ്ത്രീ എന്തോ ആവട്ടെ, ഒരു പരാതി കിട്ടിയിട്ട് അതിന് പോലീസ് എന്ത് ആക്ട് ചെയ്തു അതൊന്ന് പറയണ്ടേ? എന്തുകൊണ്ടത് ചെയ്തില്ല? അന്വേഷിച്ചു, തെളിവില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കണ്ടേ? അവരുടെ മൊഴി എടുത്തിരുന്നു വനിതാ പോലീസുകാരെന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത്. ആ മൊഴി എവിടെ പോയി? ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എന്ത് ചെയ്തു?
പോലീസ് പറയുന്നത് അവർ അന്വേഷിച്ചിരുന്നു. ഈ പരാതിക്കാർ പിന്നീട് ഈ അന്വേഷണവുമായി സഹകരിക്കുകയുണ്ടായില്ല. ആ പുറത്തെ പരിപാടി ഈ പരാതി സെറ്റിൽ ചെയ്യാനുള്ള നീക്കമാണ് യുവതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അതവരുടെ നിരന്തരമായ ഒരു പരിപാടിയാണെന്നാണ് പോലീസ് പറയുന്നത്.
അവർ നിരന്തരം വിളിച്ചിട്ടും യുവതി മൊഴി നൽകാൻ പോലും ചെന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്.
ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ പറയുന്നത്.
അല്ല, അത് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ആരെയും രക്ഷിക്കാനോ ശിക്ഷിക്കാനോ തയ്യാറല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരണമെങ്കിൽ അന്വേഷണം വേണ്ടേ? ഈ ആരോപണ വിധേയരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷിക്കണ്ടേ? എ ഡി ജി പിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പിന്നെ D Y S P S P ഒക്കെ ചുമതലപ്പെടുത്തിയ പോലെ ഇനി ഈ ഡി വൈ എസ് പിയുടെയും എസ് പിയുടെയും കാര്യം ആലോചിക്കാൻ സാധാരണ എസ് എച്ച് ഒനെ അധികാരപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ. സ്വതന്ത്രമായ അന്വേഷണം നടക്കണം, ആരോപണ വിധേയരെ മാറ്റി നിർത്തണം, സത്യമറിയാനുള്ള അവകാശം കേരളീയ സമൂഹത്തിനുണ്ട്. അത് വകവെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നിഴലിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ്. എല്ലാ ക്രിമിനൽസിൻ്റെയും സംരക്ഷകൻ അദ്ദേഹമാണ് എന്ന ധ്വനിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒഴിയണം. എന്നിട്ട് കഴിവുള്ളവരെ, പ്രാഗൽഭ്യമുള്ളവരെ, നീതിപൂർവ്വം നടത്താൻ കഴിയുന്ന ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം.
ഈ സ്വതന്ത്രമായ അന്വേഷണം എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണോ, അല്ല ഏതാണ്?
അത് അന്വേഷണത്തിൽ കേരള ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ അനുവദിക്കാത്ത ഏജൻസികൾ ഏതായിരുന്നാലും കുഴപ്പമില്ല.
മറ്റൊന്ന്, കാഫിർ സ്ക്രീൻഷോട്ട് ഇന്ന് കോടതി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു.
ഈ കോൺഗ്രസ് വിഷയത്തിലെ
ഏ
അതിൽ വ്യാജരേഖ ചമയ്ക്കൽ വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട് എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
കാഫിർ സ്ക്രീൻഷോട്ട്.
കാഫിർ സ്ക്രീൻഷോട്ടിൽ ഇന്ന് കോടതി പരിഗണിച്ചു.
ആ അതിന് ഇനിയൊരു പാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ടിന് എന്താണ് കുഴപ്പം? കോടതി പോലീസ് പറയുന്നു ഈ കാസിമല്ല ഇതുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ പിന്നെ ഉണ്ടാക്കിയ ഒരാളുണ്ടല്ലോ, അത് കണ്ടെത്തണ്ടേ? അപ്പോൾ അഡ്മിന് ആ അഡ്മിനോട് ചോദി എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പറഞ്ഞ്. പോലീസ് കോടതി പറഞ്ഞെന്താ? അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. സാധാരണ ഒരാൾ ഒരു പ്രതിയെ പിടിച്ച് ചോദിച്ചാൽ പ്രതി എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ പോലീസ് വിടലാണോ എല്ലായിടത്തും ചെയ്യാറ്? അതാണോ ചെയ്യാറ്? പിന്നെ ഇത് എല്ലായിടത്തേക്കും പ്രചരിപ്പിച്ച മുൻ എം എൽ എ ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ആരാ തന്നെ എനിക്കറിഞ്ഞൂടാ, കിട്ടിയത് ഞാൻ സൗദ്ദേശത്തോടു കൂടി ഇട്ടു. അവിടെ അന്വേഷണം നിർത്തുകയാണ്. പോലീസ് ഈ കാര്യത്തിൽ കള്ളക്കളി കളിക്കുന്നു എന്ന് കോടതിക്ക് വരെ വ്യക്തമായിട്ടുണ്ട്. അത് നിയമപരമായും രാഷ്ട്രീയമായും എവിടെ ഏറ്റവും പോകാമോ അവിടെ ഏറ്റവും മുസ്ലിം ലീഗും യു ഡി എഫും പോകും.
ഈ കോൺഗ്രസ് വിഷയത്തിലെ
ആ കുറ്റവാളികളെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നവരെ ഞങ്ങൾക്ക് വിശ്രമമില്ല. ഈ കേസുകളെല്ലാം കൂടി കേരളത്തിൻ്റെ ഒരു പൊതി ഒരു ഒരു പരിച്ഛേദമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാക്കിയതിൽ ഇടതുപക്ഷത്ത് തന്നെ വളരെ വലിയ പ്രതിഷേധമുണ്ട്. സി പി ഐ നിങ്ങൾക്കറിയാലോ, ആനി രാജ അടക്കം അതിശക്തമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ക്രിമിനൽസിനെ രാഷ്ട്രീയമായും പൊതുസമൂഹത്തിലും മറ്റെല്ലാം സാമ്പത്തികമായും കൊലപാതകമടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് പങ്കുവഹിക്കുന്നു. ക്രമസമാധാന സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ക്രമസമാധാന ഭംഗരായി വളർന്നിരിക്കുന്നു. അതിനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഭരണവും മന്ത്രിയും മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും തന്നെയാണ്.
കോൺഗ്രസ് വിഷയത്തിൽ ഇനി എന്താണ് ഇതിന്റെ അടുത്ത?
ഞങ്ങൾ യു ഡി എഫുമായി ആലോചിച്ച് വ്യക്തമായ തീരുമാനം അനീതിക്കെതിരെ നടത്തും. സമരവുമായി മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് പോകും. കോടതിയിലുള്ള കേസിൽ സജീവമായി ഇടപെടാനും അതിനാവശ്യമായ നിയമ വിദഗ്ധരെ അതിലേക്ക് നിയോഗിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തും.